ഒരു കൈയടി തരുമോ? നമ്മുടെ കൊച്ചിക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യൂലേ? ഒരു കൈയടി പോലെ നല്ലൊരു കൈയടി. വളരെ സന്തോഷമുണ്ട് ഇത്രയും വലിയൊരു വേദിയിൽ എനിക്കും വരാൻ പറ്റിയ. സാധാരണ ലുലു മാളിൽ വരുന്നത് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഫുഡ് വാങ്ങിച്ചിട്ട് ഫുഡ് കോർട്ടിൽ പോയി കഴിക്കാറുള്ള പതിവ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഒരുപാട് ഓഡിയോ ലോഞ്ചും ഒരുപാട് പരിപാടിയൊക്കെ ഞാൻ ഇതുപോലെ ഇന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വലിയൊരു വേദിയിൽ വരാൻ പറ്റിയതിൽ വളരെ സന്തോഷം. പിന്നെ റഹ്മാൻ സാറും ബാബുവിനോട് സാറൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് വീട്ടിലൊക്കെ കറണ്ടില്ലായിരുന്നു. ഞങ്ങൾക്ക് ടി വി കാണാൻ പോണത് തന്നെ ഒരുപാട് ദൂരത്താണ്. അപ്പം ആരെങ്കിലും വി സി ആർ വാടക എടുക്കും, വാടക എടുക്കും നമ്മുടെ T V, colour T V ഉള്ള വീട്ടിൽ വി സി ആർ വാടക എടുക്കുമ്പോൾ ഞങ്ങൾ പണ്ടത്തെ ഓർമ്മയിൽ നിന്ന് കാസറ്റ് വാടക എടുക്കണതിൽ ഏറ്റവും കൂടുതൽ റഹ്മാൻ സാറിനെയും ബാബുനൻ സാറിനെയും കാസറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാബുനൻ സാറെന്ന് പറയുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പണ്ടൊക്കെ ബ്രൂസ്ലിയും കറാട്ടയും കൊണ്ടാണ്. പിന്നെ മമ്മൂക്കയുടെ അനിയനായിട്ടാണ് ഏറ്റവും കൂടുതൽ കണ്ടേക്കണതുകൊണ്ട് അപ്പോഴും ഇപ്പോഴും ഒരേപോലെ ഇരിക്കണത്. വളരെ സന്തോഷം. ഈ സിനിമയിൽ ഞാൻ വലിയ വേഷമൊന്നും ചെയ്തിട്ടില്ല, ചെറിയ വേഷമാണ്. എന്നാലും രണ്ട് മൂന്ന് സ്ഥലത്ത് നല്ല ഡയലോഗൊക്കെ ഉണ്ട്. അതിലൊരു ഡയലോഗ് ട്രെയിലറിലുണ്ട്, അതിപ്പോ പറയാം. മുട്ടോളം ചോരയിൽ മുങ്ങി നിന്നിരിക്കുന്ന ടീമാണ് ടീമേ, ഇവിടുത്തെ കിടിലൻ ടീമാണ് ബാഡ് ബോയ്സ്. വളരെ സന്തോഷം ഇങ്ങനൊരു
ബിനീഷ് ഫ്ലെക്സ് ഒക്കെ ഉണ്ട് ബിനീഷ് ചേട്ടന്. ഇതുവരെ ആർക്കും ഫ്ലെക്സ് കിട്ടിയില്ല, പക്ഷെ ബിനീഷ് ചേട്ടന് ഫ്ലെക്സ് ഉണ്ട്.
ഇത് ഞാൻ പറഞ്ഞു കൊണ്ടുവന്ന ആൾക്കാർ വിചാരിക്കുള്ളൂ കോഴിക്കോടും ഉണ്ടായിരുന്നു ഒരു ഫ്ലക്സ്. വേറെ ഒന്നും പറയാനില്ല. ഈ ഒരു സിനിമ നമ്മ സാധാരണക്കാരുടെ സിനിമയാണ്. എല്ലാവരും പോയി തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം. അപ്പോൾ കൊച്ചിക്കാർ മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമ ബാഡ് ബോയ്സ് എന്ന് പേര്. ഞങ്ങളുടെ കൊച്ചിയിലൊരു ബാഡ് ബോയ്സ് പണ്ടുണ്ടായിട്ടാ. ആ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞാൽ കിടിലൻ ടീമായിരുന്നു. ഭയങ്കര കറാട്ടയൊക്കെ പഠിച്ചൊരു ബാഡ് ബോയ്സ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ സൗദിയിൽ. നമ്മുടെ അവിടുത്തെ സൗദിയല്ലട്ടാ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ബുള്ളറ്റ് ഉണ്ട്, എല്ലാവരും ജീൻസ് ആയിരുന്ന പണ്ട് ജോണി വാക്കറൊക്കെ ഇറങ്ങിയ ടൈമിലായിരുന്നു. അപ്പോൾ അവരോടൊക്കെ എന്തെങ്കിലും പോയിട്ട് നമ്മുടെ ഫോർ the people പോലെയാണ് അവർ. എന്തെങ്കിലും പോയിട്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ആരെങ്കിലും നമ്മളെ ഇടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാഡ് ബോയ്സിനോട് ഈ പറയുമെന്ന് പറയും. അപ്പോൾ ആ ബാഡ് ബോയ്സ് വന്നിട്ടാണ് നമ്മളെ സോൾവ് ആക്കുന്നത്. ഇപ്പോൾ ആ ഓർമ്മയും ബാഡ് ബോയ്സിനെ വന്ന് നമ്മുടെ ചേട്ടന്മാരുടെ ആ ഒരു ക്ലബ്ബുണ്ട് ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞാൽ. വളരെ സ- സന്തോഷം. ഓണത്തിന് ഞങ്ങളുടെ ഒരു ഓണസദ്യയാണ് ഞങ്ങളുടെ ബാഡ് ബോയ്സ്. എല്ലാവരും വന്ന് സിനിമ കാണുക, വിജയിപ്പിക്കുക. Thank you.